നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നാളത്തെ 10th prelims stage 2 പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള 50 ചോദ്യങ്ങളാണ്. ഇവ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് സ്റ്റേജ് 1 റിലേറ്റഡ് ഫാക്ട്സിൽ നിന്നാണ്. അതുപോലെ തന്നെ 10th prelims പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, 2026 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? കാനഡ, മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നീ രാജ്യങ്ങൾ സംയുക്തമായിട്ടാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് ലോകകപ്പ് നടത്തുന്നത്. അപ്പോൾ 2026-ൽ അടുത്ത ലോകകപ്പിൻ്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ ഒരു രാജ്യമല്ല, മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് ലോകകപ്പ് നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോകകപ്പ് മൂന്ന് രാജ്യങ്ങളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെ വെച്ചിട്ടാണ്? കാനഡ, മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നീ രാജ്യങ്ങളിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ 2022-ലെ ഫുട്ബോളിനെ പറ്റി ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നോക്കി വെക്കുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? UESTC അഥവാ സ്റ്റാർ ഇറ 12 എന്നാണ്. അപ്പം നമ്മളോട് ചോദിച്ചിരുന്നത് ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് ചോദിച്ചത്. അത് ഏതാണ്? ചൈനയാണ്. അപ്പോൾ ആ ഉപഗ്രഹത്തിന്റെ പേരും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. എന്താണ്? UESTC എന്ന്. മൂന്നാമത്തെ ചോദ്യം, വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസം എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. അപ്പം പൂർണ്ണാന്തരിക പ്രതിഫലനം കൊണ്ടാണ് വജ്രത്തിന് തിളക്കം ഉണ്ടാകുന്നത്. എന്നാൽ ആ ഒരു പ്രതിഭാസം കൊണ്ടാണ് വജ്രത്തിന് തിളക്കം ഉണ്ടാകുന്നത്. നമ്മളോട് ചോദിച്ചത് ആകാശത്തിന്റെ സ്റ്റേജ് 1-ൽ നമ്മളോട് ചോദിച്ചത് ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണെന്നാണ് ചോദിച്ചത്, വിസരണമാണ് അല്ലേ? അപ്പം അതുപോലെ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. അടുത്തത് അനേർട്ടിന്റെ പൂർണ്ണ രൂപം എന്താണ്? അനേർട്ടിനെ പറ്റി ഒരു ചോദ്യം നമുക്ക് സ്റ്റേജ് 1-ൽ ഉണ്ടായിരുന്നു. എന്തായിരുന്നു? അപ്പൊ നമ്മൾ ഇവിടെ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനേർട്ടിന്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ്. എന്താണ്? Agency for non conventional energy and rural technology എന്നാണ്. അതായത് നോൺ കൺവെൻഷണൽ എനർജിയെ പറ്റി പഠിക്കുന്ന ഏജൻസി എന്താണെന്നാണ് നമ്മളോട് സ്റ്റേജ് 1-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ രൂപം ഒന്ന് ഓർത്ത് വയ്ക്കുക. അനേർട്ട് എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Agency for non conventional energy and rural technology എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നമുക്ക് 10th prelims പരീക്ഷകളിൽ നവോത്ഥാന നായകരും അവർ ജനിച്ച വർഷവും ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട നവോത്ഥാന നായകരും അവർ ജനിച്ച വർഷവും ഞാനൊരു ഓർഡറായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ആദ്യം വൈകുണ്ഠ സ്വാമികൾ 1809. ഓക്കെ, ഒരു ആദ്യത്തെ ഒരാളാണ് അല്ലേ, നവോത്ഥാനത്തിൻ്റെ ഒരാളാണ് ഇത് വൈകുണ്ഠ സ്വാമികൾ. അദ്ദേഹം ജനിച്ചത് എന്നാണ്? 1809-ലാണ് ജനിക്കുന്നത്. പിന്നീട് അതിനുശേഷം ആരാണ്? തൈക്കാട് അയ്യാഗുരു 1814.
ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പോൾ ഇവരെ രണ്ടുപേരെയും നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. കാരണം എന്താണ്, ഇവരെ രണ്ടുപേരും ഏകദേശം ഒരേ സമയത്താണ് അല്ലേ? 1809-നും ഒരേ സമയം എന്നല്ല, ഒരേ ഒരു ഇതിലാണ്, 1814-ലുമായിട്ടാണ്. ഇനി അടുത്ത ഈ മൂന്ന് പേരെ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചു വെക്കുക. ബ്രഹ്മാനന്ദ ശിവയോഗി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു. കാരണം നിങ്ങൾ നോക്കുക, അവരെല്ലാം 1852, 53, 56 ആ മൂന്ന് വർഷങ്ങളിലാണ്, 50സിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊന്ന് ഒരുമിച്ച് പഠിച്ചു വെക്കുക. ആരാണ് നമ്മുടെ ബ്രഹ്മാനന്ദ ശിവയോഗി? 1852-ലാണെങ്കിൽ തൊട്ടടുത്ത വർഷമാണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്, 1853-ല്. ശ്രീനാരായണ ഗുരുവോ 1856-ല്. അപ്പോൾ ഇവയെ മൂന്ന് പേരെ നിങ്ങളൊന്ന് ഒരുമിച്ച് പഠിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഓർത്തിരിക്കാം, ശ്രീനാരായണ ഗുരുവിനോട് അടുപ്പിച്ച വർഷങ്ങളിലാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയും ചട്ടമ്പി സ്വാമികളും ജനിച്ചിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുവിൻ്റെ നമുക്കറിയുന്നുണ്ടാവുമല്ലോ. ഓക്കെ, അങ്ങനെ ഇനി അടുത്തത്, ഇതൊരു പ്രീവിയസ് ചോദ്യവും കൂടെയാണ് കേട്ടോ. ഒരേ വർഷം ജനിച്ച നവോത്ഥാന നായകര ഓപ്ഷൻസിൽ നിന്ന് സെലക്ട് ചെയ്യണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ ഈ ചോദ്യം കണ്ടിട്ടുണ്ട്. 1863-ൽ ജനിച്ച നവോത്ഥാന നായകർ ആരൊക്കെയാണ് എന്നും ചോദ്യം ഉണ്ടായിരുന്നു. ആരൊക്കെയാണ്? അയ്യങ്കാളിയും ഡോക്ടർ പൽപ്പുവും ഒരേ വർഷമാണ് ജനിച്ചത്, 1863-ലാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞു. ഇനി അതിനുശേഷം 10 കൊല്ലത്തിന് ശേഷമാണ് നമ്മുടെ കുമാരനാശാൻ ജനിക്കുന്നത്. ആരാണ്? 1873-ലാണ് കുമാരനാശാൻ ജനിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ ഒരേ വർഷം ജനിച്ച മൂന്ന് നവോത്ഥാന നായകരെ നോക്കൂ. Pandit Karuppan, Vagbhatanandan, T K Madhavan. T K മാധവനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഐത്തോച്ചാടനത്തിന്റെ പ്രമേയം അവതരിപ്പിച്ചത് അല്ലേ? INCയിൽ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ആര്? TK Madhavan എന്ന് പറയുന്നത്. അപ്പോൾ TK Madhavan ജനിച്ചത് INC form ചെയ്ത വർഷമാണ്, 1885-ലാണ്. അങ്ങനെ ഓർത്തിരിക്കാവേ. അപ്പം അങ്ങനെയാണെങ്കിൽ TK Madhavan ജനിച്ച 1885-ൽ തന്നെയാണ് വാഗ്ഭടാനന്ദനും പണ്ഡിറ്റ് കറുപ്പനും ജനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം. കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ് കേട്ടോ. എവിടം തൊട്ട് എവിടം വരെയാണ്? കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെ. കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ KPCC president ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു അല്ലേ? TK Madhavan ഐത്തോച്ചാട്ടന പ്രമേയം അവതരിപ്പിച്ച INC സമ്മേളനം ഏതാണ്? 1923 കാക്കിനട സമ്മേളനത്തിലാണ് TK Madhavan ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചത്. മാവേലി നാട് വാണിയിടും കാലം എന്ന കവിത രചിച്ച നവോത്ഥാന നായകൻ ആരാണ്? സഹോദരൻ അയ്യപ്പനാണ് കേട്ടോ. സഹോദരൻ അയ്യപ്പൻ്റെയാണ് മാവേലി നാട് വാണിയിടും കാലം എന്ന കവിത. സഹോദരൻ അയ്യപ്പൻ. മാവേലി ഒരു സാഹോദര്യത്തെ പറ്റിയൊക്കെയല്ലേ പറയാറ് അല്ലേ? അപ്പം മാവേലി നാട് വാണിടും എന്ന കവിത രചിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതേ മോഡൽ ക്വസ്റ്റ്യൻ നമുക്ക് ഉണ്ടായിരുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വായുവിലൂടെ പരക്കുന്ന ബാക്ടീരിയ രോഗം അല്ലാത്തത്? നമ്മളോട് ചോദിച്ചത് വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം ഏതാണെന്നാണ് സ്റ്റേജ് 1-ൽ ചോദിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം നമ്മളൊന്ന് മാറ്റി നോക്കുവാണ്. എന്താണ് സാധാരണഗതിയിൽ നമ്മളോട് ചോദിക്കാറ്? എന്താണ്? 4 ഓപ്ഷൻ തന്നിട്ട് ബാക്ടീരിയ രോഗം ഏതാണ് അല്ലെങ്കിൽ വായുവിലൂടെ പകരുന്ന രോഗം ഏതാണെന്നൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിരിക്കുകയാണ്. വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗമാണ് നമ്മളോട് ചോദിക്കുക, രോഗം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ് ഇവിടെ ഉത്തരം വരുന്നത്? വസൂരി, ന്യൂമോണിയ, വില്ലൻ ചുമ, ക്ഷയം ഇവയിൽ ഏതാണ് വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം അല്ലാത്തത്? അപ്പം നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ തന്നെ വെട്ടാം. കാരണം എന്താണ്? ഇതാണ് ഉത്തരം. കാരണം ഇതെന്താണ്? ഇതൊരു വൈറസ് രോഗമാണ്, വായുവിലൂടെ പകരുന്നതാണ്. പക്ഷെ അതെന്താണ്? അതൊരു വൈറസ് രോഗമാണ്, ബാക്ടീരിയ രോഗമല്ല. വസൂരി എന്ന് പറയുന്നത് ഒരു വൈറസ് രോഗമാണ്, ബാക്ടീരിയ രോഗമല്ല. വായുവിലൂടെയാണ് വസൂരി പകരുന്നത്, പക്ഷെ എന്താണ്? അതൊരു ബാക്ടീരിയ രോഗമല്ല, അതൊരു വൈറസ് രോഗമാണ്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന മൂന്നും എന്താണ്? വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗത്തിന് ഉദാഹരണങ്ങളാണ്. ഓക്കെ, അപ്പം ഏതൊക്കെയാണ്? ന്യൂമോണിയ, വില്ലൻ ചുമ, ക്ഷയം എന്നൊക്കെ പറയുന്നത് ബാക്ടീരിയ രോഗങ്ങളാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പം അവ പകരുന്നത് എങ്ങനെയാണ്? വായുവിലൂടെയാണ് പകരുന്നത്. അപ്പം വസൂരി എന്ന് പറയുന്നത് എന്താണ്? അത് വായുവിലൂടെ പകരുന്ന വൈറസ് രോഗമാണ്. ഓക്കെ, ഇനി അടുത്തത് അനേർട്ടിനെ കുറിച്ചൊരു ചോദ്യം. എന്താണ് അനേർട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രി ആരാണെന്നങ്ങാണ്ടാണ് നമ്മുടെ സ്റ്റേജ് 1-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എല്ലാം നമ്മൾ നോക്കി വെക്കാം. ഓക്കെ, പല പല സ്ഥലത്തായിട്ട് ഞാൻ ഈ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രി നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു തന്നെയാണ് കേട്ടോ. വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ബാലവേല നിരോധനം പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? 24 കേട്ടോ. അപ്പോൾ ഒരു ആർട്ടിക്കിൾ നമ്മുടെ സ്റ്റേജ് 1-ൽ ചോദിച്ചിട്ടുണ്ട്. കൂടുതലും ആർട്ടിക്കിൾ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികാവകാശങ്ങളുടെ ഉള്ളിൽ എന്നുള്ളതാണ് നമ്മളോട് എപ്പോഴും ചോദിക്കാറ് 10th level പരീക്ഷകൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ആർട്ടിക്കിൾസ് ഒന്ന് നോക്കി വെക്കാം. ബാലവേല നിരോധനം ഏതിലാണ് പറയുന്നത്? ആർട്ടിക്കിൾ 24-ലാണ് പറയുന്നത് കേട്ടോ. ആർട്ടിക്കിൾ 24-ലാണ്. ഇനി ഗാന്ധിജി തുടങ്ങിയ പത്രങ്ങളെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മുടെ ഗാന്ധിജിയുടെ പത്രങ്ങൾ നമുക്ക് നോക്കാം. ഏതാണ്? ഇന്ത്യൻ ഒപ്പീനിയൻ 1904.
അടുത്തത് നവജീവൻ, ഗുജറാത്തി എന്നീ പത്രങ്ങൾ 1919-ലാണ്. സോറി, നവജീവൻ എന്ന പത്രം ഗുജറാത്തി ഭാഷയിലാണ് ഉള്ളത്. അത് 1919-ലാണ് ഈ ഒരു പത്രം ഗാന്ധിജി തുടങ്ങുന്നത്. യങ് ഇന്ത്യയാണ് നമ്മളോട് ചോദിച്ചത് കേട്ടോ. 1931 എന്നാണ് നമ്മുടെ സ്റ്റേജ് 1-ന്റെ ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ റെഫർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും 1919 തൊട്ട് 31 വരെ ഇതിന്റെ ഒരു പ്രസിദ്ധീകരണം ഗാന്ധിജി നടത്തിയിരുന്നു. അപ്പം അങ്ങനെയാണത് വരുന്നത്. ഇംഗ്ലീഷ് ഭാഷയിലാണ് യങ് ഇന്ത്യ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഹരിജൻ എന്ന പത്രം 1933-ലാണ്, അത് ഇംഗ്ലീഷിലാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. ഓക്കെ, ഗാന്ധിജി തന്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകം ഏതാണ്? ഹിന്ദ് സ്വരാജാണ് കേട്ടോ. യൂറോപ്യൻ സഖ്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം നഷ്ടമായ യുദ്ധം ഏതാണ്? വാട്ടർലൂ യുദ്ധമാണ് കേട്ടോ. വാട്ടർലൂ യുദ്ധമാണ്. സ്റ്റേജ് 1-ൽ നമ്മുടെ നെപ്പോളിയനെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു. നെപ്പോളിയൻ അന്തരിച്ചത് എന്നാണ്? 1821 മെയ് 5-ാം തീയതിയാണ്. അടുത്തത്, ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നത് തടയുന്നതിനുള്ള റിട്ട് എന്താണ്? കുവോ വാറണ്ടോ ആണ് കേട്ടോ. അതായത് നമുക്ക് എന്താ ഒരു വാറണ്ട് പുറപ്പെടുവിക്കുക, അങ്ങനെ ഒന്ന് ഓർത്തിരിക്കുക. അർഹതയില്ലാത്ത ഒരാൾ ഒരു ജോലിയിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു വാറണ്ട് പുറപ്പെടുവിക്കുക, എന്താണ്? കുവോ വാറണ്ടോ ആണ് കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം? ഏതാണ് തന്നിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം ഏതാണ്? കോളറയാണോ, ന്യൂമോണിയാണോ, ടൈഫോയിഡ് ആണോ, എലിപ്പനിയാണോ? ഇവയിൽ ഏതാണ് വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം? ഏതാണ്? ന്യൂമോണിയാണ് കേട്ടോ. വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം ഏതാണ്? ന്യൂമോണിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യമല്ല, നോക്കുക. കോളറ എന്ന് പറയുന്നത് വായുവിലൂടെയല്ല, ബാക്ടീരിയ രോഗമാണ്. പക്ഷെ അത് നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്ന കോളറ എന്ന് പറയുന്നത് വെള്ളത്തിലൂടെയാണ് പകരുന്നത്. അതുപോലെ തന്നെ ടൈഫോയിഡ് എന്ന് പറയുന്നത് ബാക്ടീരിയ രോഗമാണ്, പക്ഷെ അതും വെള്ളത്തിലൂടെയാണ് പകരുന്നത്, വായുവിലൂടെയല്ല. എലിപ്പനി നമുക്കറിയാം ഒരു എന്താണ് ബാക്ടീരിയ രോഗമാണ്, അത് വെള്ളത്തിലൂടെയാണ് പകരുന്നത്. ഓക്കെ, അപ്പം ന്യൂമോണിയയാണ് വായുവിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗത്തിന് ഉദാഹരണം. ഓക്കെ, അടുത്തത് ഓപ്റ്റിക്കൽ ഫൈബറുകൾ വഴി വിവരവിനിമയത്തിന്, അതായത് ആശയവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനമാണ് കേട്ടോ. പൂർണ്ണാന്തരിക പ്രതിഫലനം. ഭരണഘടനയിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് എന്താണ്? ഹേബിയസ് കോർപ്പസ് ആണ്. റിട്ടുകളെ പറ്റി നമുക്ക് സ്റ്റേജ് 1-ൽ ചോദ്യം ഉണ്ടായിരുന്നു. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ് കേട്ടോ. ധർമ്മേന്ദ്ര പ്രധാനാണ് നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത ആരാണ്? സുനിത വില്യംസ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ചതൊന്നുമല്ല, ഏറ്റവും കൂടുതൽ സമയം നടന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്?
നമ്മുടെ സുനിത വില്യംസ് ആണ്. 62 മണിക്കൂർ 6 മിനിറ്റാണ് നടന്നിരിക്കുന്നത്. 9 ബഹിരാകാശ നടത്തങ്ങളിലായിട്ടാണ്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? MSK Ramaswamy. Kerala Lokayukta, നിലവിലെ കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് N Anil കുമാറാണ് നിലവിലെ ലോകായുക്ത. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷാരൂഖ് ഖാനാണ്. നടി റാണി മുഖർജിയാണ്. 2025 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയാണ്? ഗോവയാണ് കേട്ടോ, ഗോവയാണ്. ഗോവയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ദേശീയ സ്പോർട്സ് ദിനം എന്നാണ്? ഓഗസ്റ്റ് 29-നാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വായുവിലൂടെ പകരുന്ന വൈറസ് രോഗം? ഏതാണ്? ചിക്കൻ പോക്സ്, മീസിൽസ്, വസൂരി. മുകളിൽ പറഞ്ഞവയെല്ലാം എന്താണ്? മുകളിൽ പറഞ്ഞവയെല്ലാം എന്താണ്? വായുവിലൂടെ പകരുന്ന വൈറസ് രോഗങ്ങളാണ്. ചിക്കൻ പോക്സ്, മീസിൽസ്, വസൂരി ഇവ മൂന്നും എന്താണ്? വായുവിലൂടെ പകരുന്ന വൈറസ് രോഗങ്ങളാണ്. അപ്പൊ ഇതുമാതിരത്തെ ഒരു ചോദ്യം എന്തായാലും നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്, സ്റ്റേജ് 1-ൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. മരുഭൂമിയിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാനുള്ള കാരണം എന്താണ്? പ്രകാശ പ്രതിഭാസം എന്താണ്? അപവർത്തനമാണ് കേട്ടോ, റെഫ്രാക്ഷൻ ആണ്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? പ്രകാശ പ്രകീർണനമാണ് കേട്ടോ. ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ് കാരണമാണ് നമുക്ക് മഴവില്ല് ഉണ്ടാകുന്നത്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസങ്ങൾ എന്ന് എടുത്തു ചോദിച്ചാൽ അപവർത്തനവും പൂർണ്ണാന്തരിക പ്രതിഫലനവും എന്ന് നമ്മൾ പറയണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. മാൻഡമസ് എന്ന റിട്ടിന്റെ അർത്ഥം എന്താണ്? കൽപ്പന എന്നാണ്, നാം കൽപ്പിക്കുന്നു എന്നാണ്. ഒരു വ്യക്തിയെ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന ഉത്തരവ് ഏതാണ്? മാൻഡമസ് ആണ് കേട്ടോ, മാൻഡമസ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? CK Lakshman ആണ്. നമ്മളോട് ചോദിച്ചത് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റേജ് 1-ൽ. അത് PT ഉഷയായിരുന്നു 1980-ൽ. ഇവിടെ എന്താണ് ചോദിച്ചത്? ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് ചോദിച്ചത്. അതാരാണ്? CK Lakshman ആണ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? മാനുവൽ ഫെഡറിക് ആണ്. ഹോക്കി വെങ്കലമാണ് കിട്ടിയത് മ്യൂണിക് ഒളിമ്പിക്സിൽ 1972-ൽ. ഓക്കെ, അടുത്ത 38-ാമത്തെ ചോദ്യം. ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? മലബാറിൻ്റെ പൂന്തോട്ടം എന്നാണ് കേട്ടോ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തെ പറ്റി നമുക്കറിയാം. നമ്മുടെ കേരളത്തിൻ്റെ സസ്യങ്ങളെ പറ്റിയുള്ളൊരു ബുക്കാണ്, മലയാളം ആദ്യമായിട്ട് അച്ചടിച്ച് വന്ന ബുക്കാണ് എന്നൊക്കെ നമുക്കറിയാം. ആ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിൻ്റെ അർത്ഥം ചോദിച്ചാൽ എന്താണ്? മലബാറിൻ്റെ പൂന്തോട്ടം എന്നാണ്.
നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയാണ്. എന്നാൽ നിലവിലെ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരാണ്. ഇവരുടെ പേരുകൾ തമ്മിലൊരു സാമ്യമില്ലേ? ഹീരാലാൽ, ഹരി അല്ലേ? അപ്പം കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ചോദിച്ചാൽ ആരാണ്? ഹീരാലാൽ സമരിയ. കേരള വിവരാവകാശ കമ്മീഷണർ ചോദിച്ചാൽ ആരാണ്? വി ഹരി നായരാണ്. 41-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വെള്ളത്തിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗം? കോളറ, ടൈഫോയിഡ്, എലിപ്പനി ഇവ മൂന്നും എന്താണ്? വെള്ളത്തിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് എന്നാണ്? വനിതാ കമ്മീഷൻ നിയമമാണ് കേട്ടോ. 1995 ഡിസംബർ 1-നാണ് വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത്. അടുത്ത ചോദ്യം നോക്കാം. 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? MK സാനുവിനാണ് കേട്ടോ. നമ്മൾ 2024 നോക്കിയാൽ മതിയാവും, കാരണം ഇപ്പം നവംബർ 1-നാണ് 2025 കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മളോട് ചോദിക്കാൻ, നമ്മൾ 8-ാം തീയതി നടക്കുന്ന എക്സാമിന് അത് ചോദിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ 2024 കേരള പുരസ്കാരങ്ങൾ നമ്മൾ നോക്കി വെക്കണം. അതിൽ തന്നെ ഏറ്റവും ഉന്നത പുരസ്കാരമായ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? MK സാനുവിനാണ്. അടുത്തത്, ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദിമിട്രി മെൻഡലീഫ് ആണ്. അതുപോലെ തന്നെ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഹെൻറി മോസ്ലി ആണ്. ഓക്കെ, അടുത്ത 46-ാമത്തെ ചോദ്യം, വിറ്റാമിൻ B1 രാസനാമം എന്താണ്? തയാമിൻ എന്നാണ് കേട്ടോ, തയാമിൻ എന്നാണ്. Vitamin B2 riboflavin, B3 niacin അല്ലെങ്കിൽ nicotinic acid, B5 pantothenic acid, B6 pyridoxine, B7 biotin, B9 folic acid, B12 cyanocobalamin. അടുത്തത്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? ബൽദേവ് സിംഗ് ആണ് കേട്ടോ. ആദ്യത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? ബൽദേവ് സിംഗ് ആണ്. വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? ബൽദേവ് സിംഗ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി എല്ലാവർക്കും അറിയായിരിക്കും ആരാണ്? നമ്മുടെ BR Ambedkar ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? ശ്യാമപ്രസാദ് മുഖർജിയാണ്. ഇനി ഒരു ചോദ്യം കൂടെ, അവസാന ചോദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ചോദിച്ചാൽ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ഭൂവിഭാഗം ചോദിച്ചാൽ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഭൂവിഭാഗം ചോദിച്ചാൽ ഏതാണ്? അതും ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പം എല്ലാം കൂടെ ക്ലബ് ചെയ്ത് ചോദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ 10th പ്രിലിംസിന് ചോദിച്ചൊരു ചോദ്യമാണ്. സ്റ്റേജ് 2 അല്ല, സ്റ്റേജ് 1-ലല്ല, കഴിഞ്ഞ 2025 തുടക്കത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് OA prelims പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മൾ പ്രധാനപ്പെട്ട 50 ചോദ്യങ്ങൾ നമ്മൾ നോക്കി ഡെഫിനറ്റായിട്ടും ഇതൊന്ന് നോക്കിപ്പോവുക. ഓക്കെ.